നമ്മൾ ഇതിന്റെ വൈഡ് വിഷനിലേക്ക് പോയാൽ ഒറ്റ മനുഷ്യനില്ലാത്ത വളരെ ചുരുക്കം കോൺഗ്രസ്സുകാരും മാധ്യമപ്രവർത്തകരും മാത്രമുള്ളൊരു പരിപാടിയായി ഈ വിശ്വാസ സംരക്ഷണ ജാഥ.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ? ആ അതാ പറഞ്ഞു. ഏ ഞാൻ ഞാൻ കാണാണ്ട് ഞാൻ പറഞ്ഞത്. നിങ്ങൾ വേണ്ടിയല്ലോ നിങ്ങൾ പറഞ്ഞത്. സൈബർ ഗ്രൂപ്പ്.
ഇതാ മാഷേ, ഇത് ഇതാ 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 ഇതാണ് ദൃശ്യം.
ഞാൻ ഞാനൊരു കാര്യം പറയും. നിങ്ങൾ ഇത് പത്ര മാതൃഭൂമിയാ?
അല്ല, ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സെഷൻ, മൂന്ന് സെഷൻ, ഇതാ മൂന്ന് സെഷന്റെ,
അല്ല, അപ്പോൾ ഏത് സെഷനിൽ പങ്കെടുത്തതിനെ പറ്റി നിങ്ങൾ പറയുന്നത്? ഓരോ ഓരോ സെഷനിലും ആയിരം ആൾ പങ്കെടുക്കണം. ആ ഇവിടെ നിങ്ങൾ എന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും?
ഇത് ഇതാ ഓരോ സെഷന്റെ ജനങ്ങൾ
നിങ്ങൾ കാണിക്കാൻ പറ്റും? വേണമെങ്കിൽ എ ഐ ഉപയോഗിക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് എ ഐ ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെല്ലാം സംശയം.
അല്ലാതെ ഇത് ജനം പുറത്തുള്ള, ഇത് പുറത്തുള്ള ജനം.
ഏ നിങ്ങൾ എന്തിനാണ് നിങ്ങളിപ്പോൾ വാദിക്കുന്നത്?
ഏ ജനത്തിന്റെ അടുത്ത് പോയിക്കാം.
ആർക്ക് വേണ്ടി വാദിക്കുന്ന? അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നതാണ്, നിങ്ങൾ നിങ്ങൾ ആർക്ക് വേണ്ടി വാദിക്കുന്നത്? അയ്യപ്പ അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി പറയാനാ? ഏ ആർക്ക് വേണ്ടിയാ? നിങ്ങൾ നിങ്ങൾ കണ്ടോ? വെറുതെ കള്ളപ്രചാര വേല നടത്തുകയാണ്.
ഇത് വിശ്വാസികൾ നടത്തിയ അയ്യപ്പ സംഗമം. ഇതാണ് യഥാർത്ഥ അയ്യപ്പ സംഗമം.